Syed Mushtaq Ali Trophy ടൂർണമെൻറ്റിലെ ആദ്യ മത്സരത്തിൽ ഗംഭീര തുടക്കമിട്ടിരിക്കുകയാണ് കേരളം. ഇന്നലെ ഒഡീഷയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ പത്ത് വിക്കറ്റിൻ്റെ തകർപ്പൻ വിജയമായിരുന്നു കേരളം സ്വന്തമാക്കിയത്. കേരളത്തിൻ്റെ ഓപ്പണർമാരായ രോഹൻ കുന്നുമേലും ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെയും വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു കേരളത്തിന് വിജയം സമ്മാനിച്ചത്. മത്സരത്തിൽ രോഹൻ സെഞ്ചുറിയും സഞ്ജു അർദ്ധ സെഞ്ചുറിയുമായിട്ട് നിന്നപ്പോൾ വളരെ അനായാസമായിരുന്നു കേരളം ഒഡീഷയ്ക്കെതിരെ വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആക്രമണ ബാറ്റിങ്ങിൻ്റെ ചുമതല ഏറ്റെടുത്തത് രോഹൻ കുന്നുമേലായിരുന്നു. അതോടുകൂടി തന്നെ നമുക്കറിയാം, സഞ്ജുവിൻ്റെ രോഹനോടുള്ള സമീപനം നമുക്ക് എടുത്തു പറയേണ്ടതാകുന്നു. രോഹൻ ആക്രമണ ബാറ്റിങ്ങിന് ചുമതല ഏറ്റെടുത്തപ്പോൾ സഞ്ജു മികച്ച പിന്തുണയാണ് താരത്തിന് നൽകിയത്. അങ്ങനെ രോഹൻ കുന്നുമേൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസും SANJU SAMSON അമ്പത്തൊന്ന് റൺസുമാണ് നേടിയത്. ഒഡീഷൻ ബൗളർമാരെയെല്ലാം രോഹൻ നിഷ്ഫലമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ടൂർണമെൻറ്റിലെ ആദ്യ മത്സരത്തിൽ വിജയിച്ച് ഏറെ പ്രതീക്ഷയോടെ നിൽക്കുന്ന കേരളം രണ്ടാം മത്സരം കളിക്കാൻ നാളെ ഇറങ്ങുകയാണ്. ലക്നൗവിലെ എൽക്കാന സ്റ്റേഡിയത്തിലാണ് മത്സരത്തിന് വേദിയാകുന്നത്. നാളെ രാവിലെ ഒമ്പത് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ കേരളത്തിൻ്റെ എതിരാളികളായി എത്തുന്നത് റെയിൽവേസാണ്. സീസണിലെ ആദ്യ മത്സരത്തിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ അവർ മുംബൈയോട് പരാജയപ്പെട്ടിരുന്നു. ഏഴ് വിക്കറ്റിനാണ് മുംബൈ റെയിൽവേസിനെ പരാജയപ്പെടുത്തിയത്. അതിനാൽ സീസണിലെ ആദ്യ വിജയം കേരളത്തിനെതിരെ നേടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പോടുകൂടിയായിരിക്കും അവർ എത്തുന്നത്. അതേസമയം സീസണിൽ ആദ്യ വിജയം നേടിയ ആ വിജയം വിജയ തുടർച്ച നടത്താൻ കേരളവും ഇറങ്ങുമ്പോൾ വളരെ ആവേശകരമായൊരു മത്സരം തന്നെയാണ് ആരാധകരെ നാളെയും കാത്തിരിക്കുന്നത്. റെയിൽവേസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ബാറ്റിംഗ് നിരയിൽ കേരളത്തിന് ഏറെ വെല്ലുവിളി സൃഷ്ടിക്കുന്ന താരമെന്ന് പറയുന്നത് I P എല്ലിൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ താരവുമായ അശുതോഷ് ശർമ്മ തന്നെയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ മുംബൈയോട് റെയിൽവേസ് പരാജയപ്പെട്ടെങ്കിലും റെയിൽവേസിൻ്റെ ടോപ്പ് സ്കോറർ ബാറ്ററായി മാറിയത് അശുതോഷ് ശർമ്മയായിരുന്നു. മുപ്പത് പന്തുകളിൽ നിന്നും ഏഴ് ഫോറുകളും മൂന്ന് സിക്സറുകളുമടക്കം അറുപത്തിയൊന്ന് റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. കേരളത്തിനെതിരെയും ബാറ്റിങ്ങിൽ വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന അപകടകാരിയായ ഒരു ബാറ്ററും കൂടിയാണ് അശുതോഷ് ശർമ്മ.
എന്നിരുന്നാലും കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കേരളത്തിൻ്റെ കൈവശം എം ഡി നിതീഷ് എന്ന ഒരു ബൗളറുണ്ട്. സമീപകാലത്ത് കേരളത്തിന് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനമാണ് താരം നടത്തുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിലും ഒഡീഷയ്ക്കെതിരെ നാല് വിക്കറ്റുകളാണ് എം ഡി നിതീഷ് നേടിയത്. അത് ഈ ഒരു ടൂർണമെൻറ്റിൽ കേരളത്തിന് എം ഡി നിതീഷിൻ്റെ പ്രകടനം വലിയ പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. കേരളവും റെയിൽവേസും ഇതിനു മുമ്പ് ഒരു തവണ മാത്രമാണ് ഏറ്റുമുട്ടിയത്. ആ ഒരു മത്സരത്തിൽ വിജയം റെയിൽവേസിനോടൊപ്പമാണ് നിന്നത്. ആറ് റൺസിനായിരുന്നു അന്ന് കേരളം റെയിൽവേസിനോട് പരാജയപ്പെട്ടത്. ആ ഒരു പരാജയത്തിന് കണക്ക് തീർക്കാനുമുള്ള അവസരമാണ് സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ നാളെ ഇറങ്ങുന്ന കേരളത്തിന് ലഭിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങൾ ഇരു ടീമുകളുടെയും എടുത്തു നോക്കിയാൽ അതിൽ മുൻതൂക്കം കേരളത്തിന് തന്നെയാണ് ഉള്ളത്. കേരളത്തിൻ്റെ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ കേരളം നാല് മത്സരം വിജയിച്ചപ്പോൾ ഒരു മത്സരത്തിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. അതേസമയം റെയിൽവേസ് രണ്ട് വിജയവും രണ്ട് തോൽവിയും ഒരു സമനിലയുമാണ് അവർക്കുള്ളത്. എന്തായാലും കേരളത്തിൻ്റെ ബാറ്റിംഗ് നിരയുടെ ഓപ്പണർമാരുടെ മികച്ച ഫോമൊക്കെ കേരളത്തിന് ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൻ്റെ ബൗളിംഗ് നിരയും മികച്ച ഫോമിലാണ്. അത് കാരണം നാളത്തെ മത്സരത്തിൽ ഒരു രണ്ടാം വിജയമാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു വിജയം നേടാൻ കേരളത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കേരള ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.